കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തട്ടി തട്ടി നീ നടന്നേ, കണ്ടെന്റെ കണ്ണു നിറഞ്ഞേ ഉള്ളു നിറഞ്ഞേ കുഞ്ഞിപ്പെണ്ണേ.
ജിമ്മി എന്ന് പറഞ്ഞ ബാറിലെ ജീവനക്കാരൻ മാത്രമല്ല, നല്ലൊരു ഗായകനും നല്ലൊരു കലാകാരനും ഒരു ഉള്ളിൽ ഉറങ്ങി കിടക്കണ്ടെന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അറിഞ്ഞത്.
പിന്നെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഞാൻ ആരോടും നിർബന്ധിക്കത്തില്ല കേട്ടോ കഴിക്കാൻ.
മലർകൾ പേசுമാ പേശിനാലോയുമാൻപേ.
മലരേ മൗനമാ മൗനമേ വേഗമാ.
ചേട്ടാ, ചേട്ടന്റെ ബാറാണോ ജമിനി? ചേട്ടന്റെ പേര് ജിമ്മി എന്നല്ലേ?
എന്റെ എല്ലാം ഞാൻ വർക്ക് ചെയ്യുന്ന ആ
വർക്ക് ചെയ്യുന്ന സ്ഥാപനമല്ലേ? ഓക്കെ, നമുക്ക് ഒരു പെഗടിച്ചാലോ? വാ പോവാം.
പിന്നല്ലേ, തീർച്ചയായിട്ടും. വാ
എവിടെ എവിടെ സംഭവം?
ഇതാ താഴെ.
താഴോട്ട് പോണല്ലേ?
ആ പോരെ.
പോട്ട് പോട്ട് പോട്ട്.
ഓക്കെ.
ചേട്ടാ, പിന്നെ വേറൊരു കാര്യം, നമ്മള് ഓണടിക്കുന്ന ഓക്കെയാണ്, ബട്ട് നമുക്കൊരു പാട്ട്, അടിപൊളി ഒരു പാട്ട് ഇവിടെ നമുക്ക് അവിടെ വരെ ചില ഒരു പാട്ട് പാടിയാലോ?
ആ ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
നടന്നുകൊണ്ടൊരു പാട്ട് പാടിയാലോ? ആ പാടിക്കോ
വാ.
മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും പാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പോ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
ചേട്ടാ, ഒരു പെഗ് ഒഴിച്ചാലോ?
തീർച്ചയായിട്ടും.
പക്ഷെ പെഗ് ഒഴിച്ചാൽ മാത്രം പോരാ, അടിപൊളി ഒരു പാട്ടും വേണം അല്ലേ? പാട്ട് വേണ്ടേ?
പിന്നെ
പാട്ടില്ലാതെ ഒരു രസമില്ലല്ലേ? ബാറി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പാട്ട് വേണം.
പിന്നെ എന്ത് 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 പാട്ട് വേണമെന്ന് വെച്ചാൽ മതി.
ഇവിടെ മൊത്തം സൈലന്റാ. അടിപൊളി കിടക്കാച്ചിട്ട് പാട്ടും വേണം. എനിക്ക് നല്ല ഇതിൽ പാട്ട്. ചേട്ടന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
സ്പെഷ്യാലിറ്റി സ്പെഷ്യൽ ഒരെണ്ണമുണ്ട്, ഫീമെയിൽ വോയിസ് പാട്ട് പാടാം.
എന്താണത്? ഒന്ന് നോക്കിയാലോ ഒന്ന്.
പിന്നല്ലേ,
അതാണ് നമ്മളെ സാധാരണ ബാറിലൊന്നും ആരും സ്ത്രീകളുടെ ശബ്ദം കേൾക്കാൻ ചാൻസ് വളരെ കുറവായിരിക്കും. പക്ഷെ ഇവിടെ സ്ത്രീകളുടെ വോയിസ് ആണ് അല്ലേ കേൾക്കാൻ പോകുന്നത്. ഒരു പെഗ് ഒഴിച്ചിട്ട് തുടങ്ങിയാലോ?
സ്ത്രീകളുടെ വോയിസ്. പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, തുടങ്ങി.
കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തട്ടി തട്ടി നീ നടന്നേ, കണ്ടെന്റെ കണ്ണു നിറഞ്ഞേ ഉള്ളു നിറഞ്ഞേ കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാടും കാട്ടാറും കൂടെ ചിരിച്ചേ കുഞ്ഞിപ്പെണ്ണേ, പുഞ്ചിരിക്കു കണ്ണേ അമ്മയുണ്ട് മേലേ, കൊഞ്ചി നിൽക്കും താരകമായി ദൂരെ, മനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്കൾ വാവുറങ്ങാരാരോ, വാവാവും പാടിയുറക്കാനില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതരാട്ടിൽ നീയുറങ്ങാരാരോ, മാമൂട്ടാനിങ്കും കൊണ്ടേ മാറുചുരന്നെന്റെ ചെല്ലപ്പുള്ള, നെഞ്ചോരം പാടിയുറക്കാനുള്ളം പറഞ്ഞേ ചെല്ലപ്പുള്ള.
ചേട്ടാ, നമ്മളെ ജിമ്മി ചേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഞങ്ങളിവിടുത്തെ ചുമട്ടുകാരാണ്.
ആ
ഞങ്ങളിവിടെ ഫേമസ് ആയ ചുമട്ടുകാരാണ്.
ആ
ജിമ്മി എന്ന് പറഞ്ഞ ബാറിലെ ജീവനക്കാരൻ മാത്രമല്ല, നല്ലൊരു ഗായകനും നല്ലൊരു കലാകാരനും ഒരു ഉള്ളിൽ ഉറങ്ങി കിടക്കണ്ടെന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അറിഞ്ഞത്.
അയ്യോ, ഒരുപാട് താമസിച്ചു പോയി അറിഞ്ഞപ്പോ.
താമസിച്ചു പോയോന്നോ, ഇതിനു മുമ്പേ വളരേണ്ട ആളായിരുന്നു.
ആണല്ലേ?
ഒത്തിരി താമസിച്ചും പോയി ഒത്തിരി താഴ്ന്നു കിടക്കുന്ന ഒരാളുമാണ്. കാര്യം പറഞ്ഞ നമ്മളെക്കാളൊക്കെ താഴെ, പക്ഷെ ഉള്ളിൽ കിടക്കണ കവി അത് ഇന്നാളിവിടെ പാടി ഫേസ്ബുക്കിൽ വന്നപ്പോഴാണ് കണ്ടത് ഇവന്റെ ഉള്ളിൽ ഇത്ര കവിയുണ്ട്, കലാകാരനുണ്ടെന്ന് അറിഞ്ഞതാണ്.
ഇങ്ങനെ വലിയ ആളാണ് ഇവിടെ വന്നപ്പോൾ അങ്ങനെ അറിഞ്ഞില്ലേ?
പക്ഷെ ഇവിടുത്തെ ജീവനക്കാരനാ, അതിലവന്റെ ഇത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നല്ലൊരു ഗായകനും ആണായിട്ടും പെണ്ണായിട്ടും എന്തിനും പാടാനുള്ള നല്ലൊരു ശ്രുതി അവനുണ്ട്. കർത്താവ് ഇനി അവന് പാടി ഉയർത്തി മേളിലേക്ക് വിടട്ടെ എന്ന് വെച്ചാൽ അങ്ങ് മേളിലേക്കല്ല, ഗാനങ്ങൾ പാടി പാടി ഉയർന്ന നിലയിലേക്ക് എത്തട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്.
INTUC ചുമട്ടുകാരനാണ്.
കേട്ടില്ല.
INTUC ചുമട്ടുകാരൻ. ഇവര് ഒരു പാവം സന്തോഷം എന്നൊക്കെ വിളിക്കും. നമ്മൾ അല്ലേലും പാവാ, അത് കണ്ടാലും അറിയാൻ പറ്റില്ലേ പാവമാന്ന്.
ആണല്ലേ?
വലിയ ലുക്കില്ലാന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ സംഭവമാ.
ആണല്ലേ?
പക്ഷെ ജിമ്മിനെ കുറിച്ച് പറയുമ്പോ നമുക്ക് വാഴ്ത്തി 100 നാവല്ല, 10,000 നാവാ.
100 നാവാല്ലേ? 10,000 നാവാല്ലേ?
അതേപോലെ ഒരാളാണ് ജിമ്മി.
അതാട്ടാ.
ഇതെന്റെ ചങ്ക് ബ്രോയാണ്. ഞാൻ ഏത് പ്രോഗ്രാമിന് പോയാലും എൻ്റെ പണിയും കൂടെ ഇവൻ ചെയ്തോളൂ. അപ്പം എല്ലാത്തിനും സഹകരിച്ച് എല്ലാവരും സഹകരിക്കുന്നുണ്ട്. മാനേജ്മെന്റ് ആളും മുതലാളിമാരാളും കൂടെയുള്ള സ്റ്റാഫ് എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവൻ എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇവൻ്റെ പേര് ശ്രീകുട്ടൻ എന്നാണ്. അർജുൻ എന്നാണ് പേര്. ഞങ്ങൾ വിളിക്കുന്നത് ശ്രീകുട്ടൻ എന്നാണ്.
ഇവിടെ കുറെ പേര് വന്ന് കഴിക്കുന്നുണ്ട്.
പിന്നല്ലേ ഒത്തിരി ആൾക്കാർ.
ഇതിനകത്ത് ഒരുപാട് പെഗ് നമ്മൾ അളന്നും കൊടുക്കുന്നുണ്ട്.
ഉവ്വ,
ഏതൊരു സമയം ഒരു പെഗ് സ്വയമേ കഴിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, അത് മാത്രമില്ല.
കഴിക്കത്തില്ലേ? കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്, പണ്ട് കഴിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇല്ല.
ഇല്ലില്ല, ഏതല്ല നമുക്ക് വേണ്ടാന്ന് വെച്ചിട്ടില്ല.
ഇത് മടുത്തത് കൊണ്ടാണോ അതോ താല്പര്യമില്ല?
ആ
അതാണ്. അത് നമ്മളെ ഈ പാട്ട് പാടുമ്പോൾ ആ ഒരു
പിന്നെ ഇതിന്റെ പ്രശ്നമുണ്ട് നമുക്ക്. ഏതായാലും അത് മാത്രമല്ല കേട്ടോ, അതുകൊണ്ട് മാത്രമല്ല, മദ്യപാനത്തോട് താല്പര്യമില്ല.
താല്പര്യമില്ലല്ലേ?
ഇല്ല.
പിന്നെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഞാൻ ആരോടും നിർബന്ധിക്കത്തില്ല കേട്ടോ കഴിക്കാൻ.
ഒഴിച്ചു.
ഒരു പെഗ് മതി.
പോരെ?
എനിക്കത് മതി. പക്ഷെ പാട്ട് പാട്.
പാട്ട് കേൾക്കണ്ടേ? പാട്ട് കേൾക്കണ്ടേ?
ആ.
പാതി ജീവൻ കൊണ്ടു ദേഹം വാണ്ടു വന്നതോ,
നീതി ജീവൻ എന്നെ பார்த்து போது வந்ததோ,
ഏതോ സുഖം ഉള്ളോരുതേ,
ஏனோ மனம் தள்ளாடுதே,
ഏതോ സുഖം ഉള്ളോരുതേ,
ஏனோ மனம் தள்ளாடுதே,
വിരൽകൾ തൊടുവാ
விதுமே பிறவா
മാർബോടു കൺകൾ മൂടവ മലരേ മൗനമാ മൗനമേ വേഗമാ.
மலர்கள் பேசுமா பேசினால் ஓயுமா அன்பே.
മലരേ മൗനമാ മൗനമേ വേഗമാ.
ചേട്ടാ അടിപൊളി. ഇവിടെ ആരും ഒന്നും ക്ലാപ്പ് കൊടുക്ക്. ആ, അത് തന്നെ, അത് തന്നെ. ചേട്ടാ ഇന്നലെ പെഗ് ഒഴിച്ചാ അത് കഴിക്കണ്ടേ? അത് കഴിക്കണം.
കഴിക്കണ്ടേ? ആ, ഞാൻ കഴിക്കില്ല.
ഞാൻ കഴിക്കത്തില്ല കേട്ടോ, ഞാൻ മദ്യം. ഓ, ഇവിടെ കഴിക്കാൻ ഒരുപാട് പേരുണ്ടല്ലേ? ഒരുപാട് പേരുണ്ട്, പക്ഷെ മുതലാവത്തില്ല. മുതലിന് മുതലല്ലേ? ആ ചേട്ടാ, അന്നേരം നമ്മളെ ബാറ് ഇതെവിടാ സ്ഥിതി ചെയ്യുന്ന സ്ഥലമൊക്കെ?
ഇത് തൊടുപുഴ ടൗണില്
തൊടുപുഴ town,
Gemini tourist home എന്ന ബാറാണ്.
Gemini tourist home.
Gemini tourist home.
Okay, ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ ജിമ്മി.
ജിമ്മി. എത്ര വർഷം ചേട്ടാ ഇവിടെ വന്നിട്ട്?
ഞാൻ ഇവിടെ ഒരു 15 വർഷമായി.
15 വർഷമല്ലേ? അന്നോട്ടേ പാട്ട് പാടുന്നുണ്ടല്ലേ?
ഇല്ലില്ല ഇല്ലില്ല, ഒരു 5 വർഷം.
പിന്നെ ഇതാരാണ് ചേട്ടന്റെ കഴിവ് മനസ്സിലാക്കിയത്?
ഞാൻ തന്നെ.
സ്വയമേ മനസ്സിലാക്കിയല്ലേ?
പിന്നെ അല്ലേ?
ഇവിടെ എന്നോട്ടാ പാട്ട് പാടി തുടങ്ങിയത്?
ഓ, ഇവിടെ പാടി തുടങ്ങിയിട്ട് ഒരു 3 വർഷത്തോളമായുള്ളൂ.
3 വർഷത്തോളം. ഇവിടുത്തെ എല്ലാവരും സഹകരിക്കുന്നുണ്ടല്ലേ?
പിന്നല്ലേ, എല്ലാവരും ഭയങ്കര കസ്റ്റമേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടല്ലേ?
ഇവിടെ വേറെ കസ്റ്റമേഴ്സ് കേട്ടില്ല.
ചോദിച്ചു നോക്ക്.
അതുകൊണ്ട് ഓ, അതുകൊണ്ടാ വരുന്നില്ലേ? ഓ, മാർക്കറ്റിംഗ് തന്ത്രം.
പിന്നല്ലേ, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് വന്നതാണ്.
ഇഷ്ടം കൊണ്ട് വരുന്നല്ലേ? പാട്ട് കേൾക്കാൻ വേണമെങ്കിൽ രണ്ടും വിടാം, പിന്നല്ലാതെ.
ഇത്രയും വർഷമായില്ലേ? ആ, പിന്നല്ലേ.
അടുത്തൊരു പാട്ടോടെ അറിയാലോ, ഏതാ പാടാൻ ഉദ്ദേശിക്കുന്നത്?
ഒരു ഡ്യുവറ്റ് സോങ് ആവാം.
ആ രണ്ട് വോയിസ് വരുമോ?
പിന്നല്ലേ?
ആ പിന്നല്ല, കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
ആ ഡ്യുവറ്റ് സോങ് സമൂഹഗാനം ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഡ്യുവറ്റ് സോങ് ഒറ്റയ്ക്ക്, സമൂഹഗാനം ഒറ്റയ്ക്ക് പാടുന്നതല്ലേ, അതുപോലെ ഡ്യുവറ്റ് സോങ് ഒറ്റയ്ക്ക്.
ആ ഓക്കെ, തുടങ്ങിയാലോ? കിടക്കാച്ചിയാവോ?
ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ, ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ,
നിറമണിഞ്ഞ മനോജ്ഞമാം കവിത നെയ്ത വികാരമായി നീ എൻ്റെ പ്രാണനിൽ നിറയൂ ദേവാ.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ,
ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം,
ഹൃദയമുരളിയിൽ പുളകമേള തൻ രാഗം, ഭാവം താളം,
രാഗം ഭാവം താളം.
അടിപൊളിയാട്ടോ. പിന്നെ ഇവിടെ ആ പറയാതെ തന്നെ അടിച്ച് ആപ്പ് വന്നു കേട്ടോ. ഇതാ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നാ പറയുന്നത്. എന്നാലും ഞാൻ കുടിക്കും കേട്ടോ. പിന്നൊരു കാര്യം, ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
അത് സോഡയുണ്ട്, നാരങ്ങയുണ്ട്, ഉപ്പുണ്ട്, മദ്യമുണ്ട്.
സോഡയുണ്ട്, നാരങ്ങയുണ്ട്, ഉപ്പുണ്ട്, മതി. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒരു ബാറിൽ കയറുന്ന കേട്ടോ. അന്നേരം എന്നെ കുടിപ്പിക്കല്ലേ.
മലர்கள் പേசுമോ പേശിനാലോയുമാൻപേ.
മലരേ മൗനമാ മൗനമേ വേഗമാ.
ഇപ്പൊ നിലവില് ഈ ബാറ് മാത്രമേ പാടത്തുള്ളൂ, വേറെ
നമ്മുടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, പ്രോഗ്രാം പോകണം ചെയ്തു, പ്രോഗ്രാം പോകുന്നുണ്ട്.
പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ആ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ നിലവിൽ എത്രണ്ണം പങ്കെടുത്തുണ്ട് ഇതുവർക്കായിട്ട്?
അയ്യോ, ഇഷ്ടംപോലെ പങ്കെടുത്തുണ്ട്.
ഇഷ്ടമല്ല, കണക്കൊന്നുമില്ല അല്ലേ?
ഫ്ലവേഴ്സ് ടിവിയിൽ കോമഡി ഉത്സവം പ്രോഗ്രാം ചെയ്തു,
എന്റെ പൊന്നേ, അന്നേരം വലിയ ആള് തന്നെയല്ലേ, ഇവിടെ നിൽക്കുന്ന ആളൊന്നും അല്ലായിരുന്നു.
ഇഷ്ടംപോലെ ചെയ്തു.
പക്ഷെ
ജീവിക്കണ്ടേ?
ജീവിക്കണ്ടേ.
ആ, ഇത് തൊടുപുഴയാണ് സ്ഥലം.
ആ പേര് ജിമ്മി.
ഞാൻ താമസിക്കുന്ന പേര് ജിമ്മി. ഞാൻ താമസിക്കുന്നത് തൊടുപുഴയടുത്ത് വണ്ണപ്പുറം എന്ന സ്ഥലത്താണ്.
ചേട്ടാ, ഈ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്, ഇഷ്ടംപോലെ ചെയ്യാറുണ്ട്.
നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇങ്ങനെയൊക്കെ പാടി കേൾക്കാൻ ആഗ്രഹിക്കുന്നവരെ വിളിച്ചാ പോവില്ലേ?
പിന്നെ തീർച്ചയായിട്ടും എവിടെ വേണം പോവും.
സ്റ്റേജ് എവിടെ പോവില്ലേ? കേരളം മൊത്തം പോവില്ലേ?
പിന്നെ ഒരു വിളി വന്നാൽ മതി. ആ ആ
വിളി വന്നാ മാത്രം മതിയില്ലേ? അന്നേരം ചേട്ടന്റെ കോൺടാക്ട് നമ്പർ വെക്കും, വിളിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഫോൺ എടുക്കണം കേട്ടോ, എടുക്കാതിരിക്കൂ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എടുക്കും.
ഓക്കേട്ടാ.